ഇത് രണ്ടെണ്ണം എടുക്കുമ്പോൾ നമ്മൾ അറുന്നൂറ് രൂപയ്ക്കാണ് ഓഫർ റേറ്റ് കൊടുക്കുന്നത്. ആഹ് ഒരുപാട് രാജസ്ഥാൻ കോഡ് സെറ്റുകൾ എത്തിയിട്ടുണ്ട്. ഹായ്, എല്ലാവർക്കും റിൻഷിൽ വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത്, ഞാൻ ദേ വെയർ ചെയ്തിരിക്കുന്ന ഒരു ഷർട്ട് ഉണ്ടല്ലോ, ആ ഷർട്ടിന്റെ ഒരുപാട് കളേഴ്സ് എത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഉണ്ട്. അതുപോലെ തന്നെ കോഡ് സെറ്റുകൾ എത്തിയിട്ടുണ്ട്. ഏഹ് രാജസ്ഥാനി മോഡൽ കോഡ് സെറ്റ്, അങ്ങനെ ഒരുപാട് കോഡ് സെറ്റുകൾ എത്തിയിട്ടുണ്ട്. പിന്നെ ഒരു മോണിക്ക സാരി, അങ്ങനെയൊക്കെ സാരികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മുടെ ഏഹ്, ഈ ഷർട്ടാണ്. ദേ ഇത് രണ്ടെണ്ണം എടുക്കുമ്പോൾ നമ്മൾ അറുന്നൂറ് രൂപയ്ക്കാണ് ഓഫർ റേറ്റ് കൊടുക്കുന്നത്. അടിപൊളി ഷർട്ടുകളാണ്, നല്ല കളേഴ്സിലുണ്ട്. നല്ല അടിപൊളി വൈറ്റ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഇതാ ഇതൊക്കെ അപ്പൊ നമ്മുടെ ഏഹ്, ചേട്ടന്മാർക്ക് വേണ്ടിയിട്ട് അടിപൊളി കളക്ഷൻസുകൾ എത്തിയിട്ടുണ്ട്. ഇതാ നല്ല പ്രിന്റുകളാണ്, സൂപ്പർ പ്രിന്റ് ഒക്കെയാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് ഇതേ നല്ലൊരു പ്രിന്റ് ഉണ്ട്. അതുപോലെ തന്നെ കൂടുതലും ഇതിൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് നമുക്ക് യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ ഒരുപാട് ഏഹ്, കള- ഏഹ്, നമ്മുടെ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. എത്ര എണ്ണം വേണമെങ്കിലും നമ്മ ഒരേപോലെ കളറ് കൊടുക്കുന്നതാണ്. ഇത് ഞാൻ ആ വേറെ ചെയ്ത ഷർട്ടാണ്, നല്ലൊരു കളറാണ്. അതുപോലെ തന്നെ നല്ല ബ്ലാക്ക് ഉണ്ട്. നമ്മുടെ ശബരിമല സീസൺ ആയിട്ട് ഇതിന്റെ സ്റ്റോക്ക് ഒരുപാടുണ്ട്. അപ്പൊ നമ്മളിത് രണ്ടെണ്ണം എടുക്കുമ്പോൾ അറുന്നൂറ് രൂപയ്ക്കാണ് ഓഫർ കൊടുക്കുന്നത്. അത് ഇത്ര കളക്ഷൻസുകൾ ഷർട്ടിൽ എത്തിയിട്ടുണ്ട്. പ്ലെയിനും അതുപോലെ തന്നെ പ്രിന്റും. പ്രിന്റ് നമുക്ക് രണ്ട് പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് കോഡ് സെറ്റുകളാണ്. ദേ ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ വന്ന കോഡ് സെറ്റുകളാണ്. ഇറാനി കോഡ് സെറ്റ്, അതുപോലെ തന്നെ ആഹ്, ഒരുപാട് രാജസ്ഥാൻ കോഡ് സെറ്റുകൾ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ആഹ്, നമ്മുടെ ഇന്ന് കോഡ് സെറ്റുകളാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഞാനിത് ഓരോന്നേരം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിന്റെ എല്ലാ സൈസുകളും വരുന്നത് നമുക്ക് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ്. അപ്പൊ ആദ്യം തന്നെ നമുക്കൊരു ആഷിൽ വരുന്നുണ്ട്, ഒരു വീനെക്കിൽ വരുന്നത്. നമുക്കൊരു സെവൻ ഹൺഡ്രഡ് റേഞ്ചിലാണ് ഇത് വരുന്നത്. ഇതാ ഇതാണ് ആ കോഡ് സെറ്റ് വരുന്നത്. അതിന്റെ നെക്കാണ് വീനെക്ക്. അതിന്റെ ബോട്ടം സൈഡ് വരുന്നതും ഫുൾ പ്രിന്റിലാണ്, അലാസ്റ്റിക്കോട് കൂടിയിട്ടാണ് അതിന്റെ ബോട്ടം സൈഡ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ആ, രാജസ്ഥാനി ടൈപ്പ് ഇത് കോഡ് സെറ്റ് ആണ്. നല്ലൊരു യെല്ലോയില്, ഹൽദി യെല്ലോയിലാണ്. നല്ലൊരു ഫ്ലവറും കാര്യങ്ങളൊക്കെ വരുന്ന രീതിയിലാണ്. അതിന്റെ നെക്കാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. ഇത്രയും വർക്കും കാര്യങ്ങളും വന്നിട്ട് സിമ്പിളായിട്ട് ഫ്രണ്ടിൽ ഫ്ലീറ്റ് വരുന്ന രീതിയിലാണ് അതിന് നെക്ക് വന്നിരിക്കുന്നത്. അതിന്റെ ബോട്ടം ആണെങ്കിലും ഫുൾ പ്രിന്റ് ആണ്. നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു കളർ വരുന്നുണ്ട്. നമുക്ക് ഇതിന്റെ റേറ്റും വരുന്നത് ഒരു എഴുന്നൂറ്റി സംതിങ് ആണ്. ഓക്കെ, നമുക്ക് ഇനി അടുത്തത് നല്ലൊരു റാണി പിങ്ക് ആണ് കളർ വരുന്നത്. ദാ അടിപൊളി ഒരു കളർ ഉണ്ട്. ഇതിന്റെ സ്ലീവിൽ നമുക്ക് വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അതിന്റെ നമുക്ക് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് നിലവിൽ സ്റ്റോക്കുകൾ ഉള്ളത്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ആണ്. ഇതാ നല്ലൊരു അടിപൊളി ഗ്രീൻ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെയും ബോട്ടം സൈഡ് വരുന്നത് അതുപോലെ തന്നെ ഫുൾ പ്രിന്റിലാണ്. അതുപോലെ തന്നെ നമുക്ക് അതിൽ ബ്ലാക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനൊരു ബ്ലാക്ക് ഉണ്ട്. നല്ല വർക്കും കാര്യങ്ങളൊക്കെയാണ് അതിലും വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാ ഇതാണ് ബ്ലാക്കിൽ വരുന്നത്. നെക്സ്റ്റ് നമുക്കൊരു നേവി ബ്ലൂവിലും വരുന്നുണ്ട് അതിന്റെ തന്നെ.
ദാ ഇങ്ങനെയാണ് നേവി ബ്ലൂവിന്റെ പ്രിന്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. എല്ലാത്തിന്റെയും നെക്ക് പോർഷനും വരുന്നത് അതുപോലെ തന്നെ സ്ലീവിന്റെ ഭാഗവും വരുന്നത് സെയിം തന്നെയാണ്. ഈ പ്രിന്റ് മാത്രം ഡിഫറെന്റ് ആയിട്ട് വരുന്ന രീതിയിലാണ്. ഓക്കെ, അതിന്റെ ബോട്ടം ആണെങ്കിൽ നല്ല പ്രിന്റ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ബ്ലാക്കിൽ തന്നെ വേറൊരു പ്രിന്റ് വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് രണ്ട് പ്രിന്റാണ് ബ്ലാക്കിൽ വന്നിരിക്കുന്നത്. ഇതാണ് ബ്ലാക്കിൽ വരുന്ന ഡിസൈൻ. ഓക്കെ, ഇനി നമ്മുടെ നെക്സ്റ്റ് ഐറ്റം നമ്മുടെ എഴുന്നൂറ്റി സംതിങ് തന്നെ വരുന്ന നെക്സ്റ്റ് ഒരു കോഡ് സെറ്റ് ആണ്. ഹൈ നെക്കിൽ വരുന്ന രീതിയിലാണ് അതിന്റെ നെക്ക് വന്നിരിക്കുന്നത്. ദാ ഇതാണ്, ഇത്രയും പ്രിന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലിറ്റഡ് മോഡലാണ്. ഇതിന്റെയും നമുക്ക് ബോട്ടത്തുമ്മ ഫുൾ പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു ബോട്ടത്തുമ്മ ഫുൾ പ്രിന്റ് വരുന്ന രീതിയിൽ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോ ഉണ്ട്. നമുക്ക് എണ്ണൂറ്റി സംതിങ് വരുന്ന രീതിയിൽ നല്ലൊരു യെല്ലോ എത്തിയിട്ടുണ്ട്. റയോൺ കോട്ടൺ മെറ്റീരിയലാണ് അതിന്റെ മെറ്റീരിയൽ വരുന്നത്. അമ്പർല ടൈപ്പാണ് മോഡൽ വരുന്നത്. അതിന്റെ നെക്കാണ് ദേ ഈ കാണുന്ന നെക്ക് നെക്ക് വരുന്നത്. ഓക്കെ, അതിന്റെ ബോട്ടം സൈഡ് ആണെങ്കിലും സെയിം തന്നെ, സെയിം മോഡൽ പ്രിന്റ് തന്നെ വരുന്ന രീതിയിൽ. ഓക്കെ, അതിന്റെ തന്നെ നെക്സ്റ്റ് നമുക്കൊരു ബ്ലാക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് അതിന്റെ ബ്ലാക്ക് വരുന്നത്. ബ്ലാക്കിലാണെങ്കിലും സെയിം അതിന്റെ തന്നെ ബോട്ടം തന്നെയാണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് നേവി ബ്ലൂവിന്റെ ലുക്ക് വരുന്നത്. അതുപോലെ ഇതാ അടുത്തൊരു ഇറാനി ടൈപ്പ് കോഡ് സെറ്റ് എത്തിയിട്ടുണ്ട്. അതിന്റെ നമുക്ക് വരുന്നത് ബോട്ടം സൈഡ് വരുന്നത് പ്ലെയിൻ ആയിരിക്കും. ഇതിന്റെ നെക്ക് പോർഷനൊക്കെ അടിപൊളി മിറർ വർക്ക് വരുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് സൈഡ് ആണെങ്കിലും നമുക്ക് വരുന്നുണ്ട്. നമുക്ക് ഇതിനും എണ്ണൂറ്റി സംതിങ് ആണ് റേറ്റ് ഒക്കെ വരുന്നത്. ഇതിന്റെ ബോട്ടം സൈഡ് വരുന്നത് പ്ലെയിൻ ആയിരിക്കും. അതിന്റെ നെക്സ്റ്റ് ഒരു കളർ കാണിച്ചു തരാം. ദാ, അങ്ങനെ രണ്ട് കളേഴ്സിലാണ് നമ്മുടെ ഇറാനി ടോപ്പ് വന്നിരിക്കുന്നത്. Codeset Irani codeset വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഡാർക്ക് പീച്ചിലാണ്. അതിന്റെ ബോട്ടാണെങ്കിൽ നല്ലൊരു ഡാർക്ക് റെഡിഷ് പീച്ച് എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ നെക്ക് പോർഷൻ വരുന്നത് നല്ല അടിപൊളി നെക്ക് പോർഷൻ ആണ്. നമുക്ക് സ്ലീവിന്റെ ഭാഗത്ത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ആ, ആ എൻഡ് പോർഷനിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ നിലവിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണാനായിട്ട് യൂട്യൂബിൽ RINSHIL VLOGS എന്നും ഫേസ്ബുക്കിൽ soundarya ടെക്സ്റ്റൈൽസ് എന്നും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ RINSHIL VLOGS എന്നുള്ള ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇനിയും ഇനിയും ഒരുപാട് കള കളക്ഷൻസ് ഒക്കെ വരുന്ന വീഡിയോസ് ഇനി അതിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you.